പഠനത്തോടൊപ്പം പച്ചപ്പിന്റെയും കൂട്ടായ്മയുടെയും നല്ല പാഠം പകർന്നു നൽകിയ Arayi ഗവൺമെന്റ് UP സ്കൂളിന് അംഗീകാരത്തിന്റെ മറ്റൊരു പൊൻതൂവൽ കൂടി. ജില്ലയിലെ ഏറ്റവും മികച്ച പച്ചക്കറിത്തോട്ടമുള്ള വിദ്യാലയമായി തിരഞ്ഞെടുക്കപ്പെട്ട Arayi സ്കൂൾ വൈവിധ്യമായ ജനകീയ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരുക്കത്തിലാണ്.
ഒരുമയ്ക്ക് പേരുകേട്ട Arayi ഗവൺമെന്റ് UP സ്കൂളിന് പുരസ്കാരത്തിന്റെ മറ്റൊരു തൂവൽ കൂടി. ജില്ലയിലെ ഏറ്റവും നല്ല പച്ചക്കറിത്തോട്ടത്തിലുള്ള ഈ വർഷത്തെ അവാർഡ് നേടിയതിന്റെ നിറവിലാണിന്ന് Arayi സ്കൂൾ. കണ്ടംകുറ്റിച്ചാലിൽ പാട്ടത്തിനെടുത്ത 25 സെന്റ് സ്ഥലത്ത് നടപ്പിലാക്കിയ കൃഷിയാണ് സ്കൂളിനെ ഈ നേട്ടത്തിലേക്ക് എത്തിച്ചത്. Arayi ഒരുമയുടെ സ്നേഹതീരം പരിപാടിയിലൂടെ വൈവിധ്യമായ ജനകീയ പ്രവർത്തനങ്ങളാണ് ഈ സ്കൂൾ നാളുകളായി നടത്തിവരുന്നത്. വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളും അണിചേർന്നുള്ള ഈ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. 4 ഘട്ടങ്ങളിലായാണ് സ്കൂളിൽ പച്ചക്കറി കൃഷി നടപ്പിലാക്കിയത്. ഒന്നാം ഘട്ടം സ്കൂളിലും രണ്ടാം ഘട്ടം വിദ്യാർത്ഥികളുടെ വീട്ടിലും മൂന്നാം ഘട്ടമായി സ്കൂളിന്റെ ടെറസിലുമാണ് കൃഷി ചെയ്തിരുന്നത്. പയർ, പടവലം, ചീര, വെണ്ടയ്ക്ക, വെള്ളരി എന്നുവേണ്ട നേന്ത്രവാഴ ഉൾപ്പെടെ 20ഓളം ഇനങ്ങൾ ഈ കൂട്ടായ്മയിൽ വിളയിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഉച്ചഭക്ഷണം ഇന്ന് വിഭവ സമൃദ്ധമാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ വിഭവസമൃദ്ധമായ കറികളാണ് ഉണ്ടാക്കുന്നത്. പടവലം, പയർ, വെള്ളരി തുടങ്ങിയവ ഈ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ നിത്യവും ഉപയോഗിക്കാറുണ്ട്. അമ്മമാരും കുട്ടികളൊക്കെ ചേർന്നാണ് ഈ പച്ചക്കറി നമ്മൾ ഉണ്ടാക്കുന്നത്. രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാത്ത പച്ചക്കറിയാണിത്.
തികച്ചും ജൈവരീതി അവലംബിച്ച് നടത്തുന്ന ഈ കൂട്ടുകൃഷി മണ്ണും മനസ്സും വിഷവിമുക്തമാകണമെന്ന നന്മ നിറഞ്ഞ സന്ദേശം കൂടി നൽകുന്നു. അധ്യാപകരെ പോലെ തന്നെ മക്കളുടെ കൃഷിപാഠങ്ങൾക്ക് കരുത്തു പകരുന്ന അമ്മമാരും ഈ വിജയത്തിന്റെ ഭാഗമാണെന്ന് സ്കൂളിലെ പ്രധാനാധ്യാപകൻ കൊടക്കാട് നാരായണൻ മാസ്റ്റർ പറഞ്ഞു.
ഇവിടുത്തെ മദർ PTA-യുടെ നേതൃത്വം നടത്തുന്ന ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. പ്രത്യേക സ്ക്വാഡുകളാക്കി കുട്ടികളെ പച്ചക്കറി കൃഷിയിൽ സഹായിക്കുന്നതിന് വേണ്ടി, വെള്ളം നനയ്ക്കുന്നതിന് വേണ്ടി, തടമൊരുക്കുന്നതിന് വേണ്ടി, പന്തലൊരുക്കുന്നതിന് വേണ്ടി ഒക്കെ തന്നെ സഹായമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടംകുട്ടിച്ചാലിലെ യുവശക്തി പുരുഷ സഹായ സംഘവും ഇവിടുത്തെ അയ്യപ്പ സ്വാമിമാരും ഈ പ്രദേശത്തെ യുവജന സംഘടനകളും ഒക്കെ തന്നെ അതാത് സമയത്ത് പച്ചക്കറി കൃഷിക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിന് വേണ്ടി കുട്ടികളോടൊപ്പം സജീവമായി രംഗത്തുണ്ട്. സ്കൂൾ PTA-യും വികസന സമിതിയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും വനിതാവേദിയും സ്കൂളിലെ അധ്യാപകരും എല്ലാവരുടെയും ഒരുമയുടെ വിജയമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ അംഗീകാരം.
സ്കൂളും കുട്ടികളും കുടുംബങ്ങളും ഒരുമിച്ചുള്ള Arayi സ്കൂളിലെ ഈ കൃഷിപാഠം സമൂഹത്തിനാകെ മാതൃകയാണ്. News bureau, Kanhangad.